കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി അബ്ഡോമിനൽ ബ്രീത്തിങ്, തൊറാസിക് ബ്രീത്തിങ് എന്നാൽ എന്താണെന്ന് നാം മനസ്സിലാക്കി. ഇനി നമുക്ക് യോഗിക് ബ്രെത്തിന്റെ മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ടമായ അപ്പർ ചെസ്റ്റ് ബ്രെത്ത് അഥവാ ക്ലാവിക്കുലാർ ബ്രീത്തിങ് എന്താണെന്ന് നോക്കാം. ഈ ശ്വസന രീതിയിൽ ശ്വാസകോശങ്ങൾ പൂർണ്ണമായും നെഞ്ചിന്റെ മുകൾ ഭാഗവും തോളുകളുടെ ഭാഗവും ശ്വാസം കൊണ്ട് നിറയുന്നു. നട്ടെല്ല് നിവർത്തി സ്വസ്ഥമായി ഇരിക്കുക. സാവധാനം ദീർഘമായി ശ്വാസം അകത്തേക്കെടുക്കുക. ശ്വാസം ഉള്ളിൽ നിറഞ്ഞ് നെഞ്ചും ശ്വാസകോശങ്ങളും റിബ്സും വികസിച്ചു വരട്ടെ. ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗത്ത് വായു നിറയുമ്പോൾ നെഞ്ചിന്റെ മുകൾ ഭാഗവും തോളെല്ലുകളും തോളുകളും പതുക്കെ ഉയരുന്നു. സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക. തോളെല്ലുകളും തോളുകളും നെഞ്ചും താഴേക്ക് പഴയ സ്ഥിതിയിലേക്ക് വിശ്രമിക്കുന്നു. തോളുകൾ റിലാക്സ്ഡ് ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബലം പിടിച്ച് ചുമലുകൾ ഉയർത്തേണ്ട ആവശ്യമില്ല. ശ്വാസകോശങ്ങൾ പൂർണ്ണമായും നിറയുമ്പോൾ നെഞ്ചിന്റെ മുകൾ ഭാഗവും തോളെല്ലുകളും തോളുകളും സ്വാഭാവികമായും മുകളിലേക്ക് ഉയരുന്നു. ഗുണങ്ങൾ: ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗം വികസിക്കുന്നത് കൊണ്ട് കൂടുതൽ ഓക്സിജൻ സ്വീകരിക്കാൻ ശ്വാസകോശങ്ങൾക്ക് കഴിയുന്നു. ഇത് ശ്വാസകോശങ്ങളെയും ശ്വസന വ്യവസ്ഥയെയും ശക്തിപ്പെടുത്തുന്നു. ശരീരത്തിലെ ഓക്സിജന്റെ ഒഴുക്ക് മെച്ചപ്പെടുത്തുന്നു. സ്ട്രെസ്സിനെ കുറയ്ക്കുന്നു. ശ്രദ്ധയും ജാഗ്രതയും വർദ്ധിപ്പിക്കുന്നു. ഒരു ഇൻസ്റ്റന്റ് Energy Booster ആവശ്യമാണെന്ന് തോന്നിയാൽ ഇത് നിങ്ങൾക്ക് സഹായകരമാണ്. എല്ലാ ദിവസവും കുറച്ച് സമയം ഇത് പരിശീലിക്കുക. നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാവുന്ന വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.